കോഴിക്കോട് കണ്ണാടിക്കലിൽ ദളിത് യുവതിക്ക് മർദ്ദനമേറ്റ സംഭവത്തിൽ പോലീസ് നടപടി സ്വീകരിക്കുന്നില്ലെന്ന് ആക്ഷേപം. അയൽവാസികളുടെ ക്രൂരമർദ്ദനമേറ്റ നാൽപ്പത്തിയെട്ടുകാരി ഇപ്പോഴും ചികിത്സയിലാണ്.
കണ്ണാടിക്കൽ സ്വദേശിയും അവിവാഹിതയുമായ നാൽപ്പത്തിയെട്ടുകാരിക്കാണ് അയൽവാസികളുടെ മർദ്ദനമേറ്റത്. സ്വന്തം പറമ്പിൽ ജോലി ചെയ്യുന്ന സമയത്ത് യുവതിയുടെ അമ്മയുടെ ശരീരത്ത് സമീപത്ത് കളിക്കുകയായിരുന്നവരിൽ നിന്ന് ഫുട്ബോൾ പതിച്ചിരുന്നു. ഇത് ചോദ്യം ചെയ്തതാണ് മർദ്ദനത്തിന് കാരണം. കൈക്കും മുഖത്തും നെഞ്ചത്തും മർദ്ദനത്തിൽ പരുക്കേറ്റിരുന്നു. രണ്ടു പല്ലുകൾക്കും ക്ഷതം സംഭവിച്ചു.
കഴിഞ്ഞ തിങ്കളാഴ്ച ആണ് ഇവിടെ അഡ്മിറ്റായത്. എൻ്റെ അയൽവാസിയാണ് എനിക്ക് ദേഹോപദ്രവം ചെയ്തത്. എൻ്റെ കണ്ണിനൊക്കെ നല്ല പരിക്കാണ് പറ്റിച്ചത്. സി ടി സ്കാൻ ചെയ്യാൻ പറഞ്ഞിട്ടും പൈസ ഇല്ലാഞ്ഞിട്ട് ഞാനത് നിർത്തി വെച്ചതാണ്. ഇതുവരെ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ഇതും ഉണ്ടായിട്ടില്ല. ഇനി ഞാനും അമ്മയും തനിച്ച് നിൽക്കുന്ന വീട്ടിൽ അവരെ ഞങ്ങളെ കൊന്നാൽ വരെ ഒരു പരാതി ഉണ്ടാകാത്ത വിധത്തിലാണ് പോലീസിൻ്റെ എല്ലാ ഇതും കാണിക്കുന്നത്.
ബീച്ച് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച യുവതിയുടെ മൊഴിയെടുക്കാൻ പോലീസ് വൈകിയെന്ന ആരോപണവും ഉയർന്നു വരുന്നുണ്ട്.
അയൽവാസികൾ നിരന്തരം ആ, ക്രൂര മർദ്ദനത്തിനിരയാക്കിയ ഇവർ കഴിഞ്ഞ ആറ് ദിവസമായി ഇവിടെ അഡ്മിറ്റ് ചെയ്യപ്പെട്ടിട്ട് അവരെ ഇങ്ങനെ ക്രൂരമർദ്ദനത്തിന് ഇരയാക്കിയ ആളുകൾക്കെതിരെ നടപടി എടുത്തിട്ടില്ലെങ്കിൽ സിറ്റി പോലീസ് കമ്മീഷണറെ ഓഫീസിന് മുന്നിൽ അവരോട് ഒന്ന് ചേർ അവരോടൊപ്പം നിന്നുകൊണ്ട് ഏഹ്, ഉപവാസമടക്കമുള്ള സമരം ചെയ്യാനാണ് ഞങ്ങളുടെ തീരുമാനം.
ഡോക്ടർ പുറത്തേക്ക് സി ടി സ്കാൻ നിർദ്ദേശിച്ചിരുന്നുവെങ്കിലും പണമില്ലാത്തതിനാൽ സാധിച്ചിരുന്നില്ല. അമ്മയും മകളും അടങ്ങുന്ന കുടുംബത്തിനെതിരെ അതിക്രമം നടന്നിട്ടും നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധം ശക്തമാണ്. വധശ്രമം, പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമം തുടങ്ങിയ വകുപ്പുകൾ ചേർത്ത് കേസെടുക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം. ജനം, കോഴിക്കോട്.